ബാലതാരമായി മലയാള സിനിമയിലും ടെലിവിഷൻ ഷോകളിൽ അവതാരകയായും തിളങ്ങിയ താരമാണ് മീനാക്ഷി അനൂപ്. മീനാക്ഷി സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ഏറെ സജീവമാണ്. പുരോഗമന കാഴ്ചപ്പാടുകളോടെ മീനാക്ഷി പങ്കുവെക്കുന്ന പോസ്റ്റുകളെല്ലാം വൈറലായി മാറുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മതനിരപേക്ഷതയെക്കുറിച്ചാണ് പുതിയ പോസ്റ്റ്. മതമിളകില്ല തനിക്കെന്ന് ഓരോ ആളിലും ഉറപ്പാക്കാനായാൽ തനിയെ നടപ്പായിക്കോളും മതനിരപേക്ഷത എന്നാണ് മീനാക്ഷി പറയുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ മതനിരപേക്ഷത പൂർണ്ണമായി സാധ്യമാണോ എന്നും പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടിയിരുന്നു. എന്നാൽ വെറുപ്പിൻ്റെ ഫാക്ടറി നടത്തുന്ന ഒരു വ്യക്തിക്ക് അത് ഒട്ടും ഇഷ്ടമായില്ല. സംഘപരിവാർ അനുകൂലിയായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് രൂക്ഷമായ പരാമർശമാണ് മീനാക്ഷിക്കെതിരെ നടത്തിയത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്ന ഈ കൊച്ചിനെ മിക്കവാറും കാക്ക കൊത്തുന്ന എല്ലാ ലക്ഷണവുമുണ്ട് എന്നാണ് മീനാക്ഷിയുടെ വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് കൃഷ്ണരാജ് തൻ്റെ Facebook പേജിൽ കുറിച്ചത്. മതമിളകില്ലെന്ന് ഓരോ മനുഷ്യനും ഉറപ്പാക്കിയാൽ ഈ നാട്ടിൽ മതനിരപേക്ഷത സാധ്യമാകുമെന്ന് പറഞ്ഞതിൽ എന്താണ് പ്രശ്നമുള്ളത്? മതം ഇളകി പ്രശ്നങ്ങളുണ്ടായാൽ സന്തോഷിക്കുന്ന ആളുകളാണ് മീനാക്ഷിയുടെ ആ പോസ്റ്റിനെ എതിർക്കുന്നത്. ഒരു മതത്തിൻ്റെയും ജാതിയുടെയും പേര് മീനാക്ഷി അവിടെ പറഞ്ഞിട്ടില്ല. എങ്കിലും വക്കീൽ അത് മുസ്ലിങ്ങളുമായി ചേർത്ത് വെച്ചു. ഈ കൊച്ചിനെ കാക്ക കൊത്തും എന്ന കമൻറ്റ് അദ്ദേഹത്തിൻ്റെ മതവൈരമാണ് തുറന്നു കാട്ടുന്നത്. നേരത്തെ കോവിഡ് സമയത്ത് മെഡിക്കൽ വിദ്യാർത്ഥികളായ ജാനകി ഓംകുമാർ, നവീൻ റസാഖ് എന്നിവർ ചേർന്നൊരു നൃത്തം ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചിരുന്നു. അത് വൈറലായി മാറിയിരുന്നു. അന്നും ഇദ്ദേഹം അവർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴും വക്കീൽ പറയുന്നത് ജാനകി എങ്ങനെയോ രക്ഷപ്പെട്ടു എന്നാണ്. ഇവർ മാത്രമല്ല, പിന്നീട് നസ്രിയ, ഫഹദ് ഫാസിൽ എന്നിവർക്കെതിരെയും വിദ്വേഷ പോസ്റ്റുകൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പങ്കുവച്ചിരുന്നു. കൃഷ്ണരാജിൻ്റെ ഇപ്പോഴത്തെ പോസ്റ്റിൽ ചിലർ പറയുന്നത് ഇതിലും വലിയ വർത്തമാനം പറഞ്ഞ മാധവിക്കുട്ടിയെ കാക്കകൾ കൊത്തി, പിന്നെയാണോ ഇവൾ എന്നൊക്കെയാണ്. ഹിന്ദുക്കളെ താറടിച്ച് കാണിച്ചുകൊണ്ട് സിനിമയിൽ അവസരങ്ങൾ കിട്ടാനുള്ളൊരു അടവാണെന്നും ചിലർ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ആ പോസ്റ്റിൽ എവിടെയാണ് ഹിന്ദുക്കളെ വിമർശിക്കുന്നത്? അമിതമായ മതചിന്തകൾ ഒഴിവാക്കണം എന്നല്ലേ മീനാക്ഷി പറയുന്നുള്ളൂ. അത് കേട്ടപ്പോഴേക്കും സംഘപരിവാർ അണികൾക്ക് ഹാലിളകുകയും ചെയ്തു. മണ്ണർകാട് സെൻറ്റ് മേരീസ് കോളേജിൽ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയാണ് മീനാക്ഷി. ഇരുപത് വയസ്സുള്ള ആ പെൺകുട്ടി സ്കൂളുകളിലെ ചരിത്ര സിലബസിനെ മാറ്റി എഴുതാൻ പറഞ്ഞതാണ് സംഭവം. മതനിരപേക്ഷത സാധ്യമാണോ എന്നതിൻ്റെ ഉത്തരമായി മതമിളകില്ല തനിക്കെന്ന് ഓരോ ആളിലും ഉറപ്പിക്കാനായാൽ അത് തനിയെ നടപ്പായിക്കോളും എന്നാണ് മീനാക്ഷി പറഞ്ഞത്. അതിൽ ഹിന്ദുവും മുസ്ലിമും ഒന്നും കടന്നു വരുന്നില്ല. അത് ചേർത്ത് വെക്കുന്നത് വക്കീൽ കൃഷ്ണരാജിനെ പോലെയുള്ള ആളുകളാണ്. നേരത്തെ വേടൻ ഒരു പാട്ട് എഴുതിയപ്പോൾ അതിൽ ഇല്ലാത്ത ആളിൻ്റെ പേര് ചേർത്ത് വെച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും വേടനെ ഒരു ദേശവിരുദ്ധൻ ആക്കാൻ ശ്രമിച്ചതും മുൻ ഡി ജി പിയും ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതാവുമായ ശ്രീലേഖയാണ്. മതം തലക്ക് പിടിച്ച ഒരു കൂട്ടം സവർണരുടെ വിലാപങ്ങളാണ് ഇതെല്ലാം. ജാതീയതക്കെതിരെ ഉയരുന്ന എല്ലാ ശബ്ദങ്ങളെയും ഇനിയും അടിച്ചമർത്താൻ കഴിയില്ല എന്നത് അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇവരൊക്കെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ അതിലൂടെ അവർ ആർജിച്ച വിജ്ഞാനത്തിനും അറിവിനും മുകളിലായി അവരുടെ തലയിൽ മതം കയറി ഇരിക്കുന്നു എന്നതാണ് പ്രശ്നം.